Hi friends, welcome to my YouTube channel. ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് കേരളത്തിൻ്റെ പ്രധാന പച്ചക്കറി വിളയായ ചീരകൃഷിയെക്കുറിച്ചാണ്. മിക്കവരുടെ വീട്ടിലൊക്കെ ചീര ഉണ്ടാകുമല്ലോ അല്ലേ? കേരളത്തിൻ്റെ ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാനായിട്ട് ഈസിയായിട്ട് സാധിക്കുന്ന ഒന്നാണ് ചീര. ഒത്തിരി മഴയുള്ള സമയത്തൊഴികെ ഏത് സമയത്തും നമുക്ക് ചീര കൃഷി വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒന്നാണ്. വലിയ രീതിയിലല്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടിലാവശ്യത്തിനായിട്ട് ചെറിയ രീതിയിൽ നമുക്ക് തീർച്ചയായും എല്ലാ വീട്ടിലും ഉണ്ടാക്കിയെടുക്കാവുന്ന ഒന്നാണ് ചീര. ചീര തന്നെ പല ഇനങ്ങളിലുണ്ട്. യാതൊരു പരിചരണവും കൂടാതെ നമ്മുടെ പറമ്പിലൊക്കെ കിളിർത്തു വരുന്ന ചീരയും നമുക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചീര എങ്ങനെയാണ് നടേണ്ടത് അല്ലെങ്കിൽ വളർത്തേണ്ടത് എന്നുള്ള കാര്യം പറയാം. നമ്മുടെ ചുവപ്പ് ചീര, പച്ചച്ചീര, ഈ ഒരു ടൈപ്പ് ഓഫ് ചീരയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. വിത്ത് പാകി മുളപ്പിച്ച് തൈകൾ പറിച്ചു നട്ടാണ് ചീര സാധാരണയായിട്ട് കൃഷി ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ചീര നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം നന്നായിട്ട് കിളച്ച് നിരപ്പാക്കി ഒരു മുപ്പത് സെൻറ്റിമീറ്റർ വീതിയിൽ ആഴം കുറഞ്ഞ ചാലുകളായിട്ട് ഒരടി അകലത്തിലെടുക്കുക. ഇത് നമുക്ക് പറിച്ച് നടേണ്ടത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം എത്തിയ തൈകളെയാണ്. അതിനു മുമ്പായിട്ട് നമ്മൾ വളത്തിൻ്റെ കാര്യം പറഞ്ഞില്ല. നമ്മൾ മണ്ണൊരുക്കുമ്പോൾ അല്ലെങ്കിൽ കിളച്ച ശേഷം നമ്മൾ മണ്ണ് മണ്ണിൽ നമ്മൾ വളം ആഡ് ചെയ്യണം. അതെന്താണെന്ന് വെച്ചാലും അടിവളമായിട്ട് നമുക്ക് കാലിവളം, കമ്പോസ്റ്റ് എന്നിവ ചേർത്ത് കൊടുക്കാം. ചെടി നട്ട് രണ്ടാഴ്ചയിൽ ഒരിക്കൽ നമുക്ക് ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, സ്യൂഡോമോണസ് എന്നിവ നമുക്ക് ചേർത്ത് കൊടുക്കാം. സ്യൂഡോമോണസ് നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതിൽ നാല് നാലിരട്ടിയെങ്കിലും വെള്ളം കൂടി ചേർത്ത് ചീരയുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇലകൾ കരുത്തോടെ വളരാനായിട്ട് ഇത് സഹായിക്കും. ഏറ്റവും നല്ല ജൈവ കീടനാശിനിയായ ഗോമൂത്രം നമ്മുടെ ചീരകൃഷിയിൽ വളരെ മികച്ച ഒരു വളമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഇലകളിൽ തളിച്ചു കൊടുക്കുന്നത് ഇലകളെ ബാധിക്കുന്ന രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന ഒന്നാണ്. കീടശല്യം കുറയ്ക്കാനായിട്ട് പച്ചയും ചുവപ്പും ചീര മിക്സ് ചെയ്ത് കൃഷി ചെയ്യുന്ന രീതി ഇന്ന് കർഷകരുടെ ഇടയിൽ സാധാരണയായിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെ കൃഷി ചെയ്യുന്ന ഇതുവഴി നമുക്ക് കീടങ്ങളുടെ ആക്രമണം വളരെ കുറയ്ക്കാനായിട്ട് സാധിക്കും. കുമിൾ രോഗങ്ങളെയൊക്കെ അകറ്റി നിർത്താൻ കഴിയും. നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ട് ചീര നടുമ്പോൾ ചീര മുരടിച്ച് നിൽക്കുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടാകും പലർക്കും. ഇത്തരം പ്രശ്നങ്ങൾ ഒരുപാട് പേര് ട്രൈ ചെയ്ത് സക്സസ്ഫുള്ളായ ചില മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീട്ടിൽ വാഴയുണ്ടെങ്കിൽ വാഴത്തടത്തിന് ചുറ്റും ചീര നട്ടാൽ നല്ല വലിപ്പമുള്ള ഇലകൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ നേർപ്പിച്ച ഗോമൂത്രം ഒഴിച്ചാൽ ചീര കൂടുതൽ കാലം വിളവ് തരും, നല്ല പുഷ്ടിയോടെ വളരാനായിട്ട് സഹായിക്കുന്നുണ്ട്. പലരും ചീ ചീരയുടെ തടത്തിൽ കൊണ്ടുവന്ന് ചാരം ഇടാറുണ്ട്. പക്ഷേ ഇത് കതിര് പെട്ടെന്ന് വന്ന് നശിച്ചു പോകാനായിട്ട് ഇത് കാരണമാകാറുണ്ട്. ചീര നടുന്ന സമയത്ത് നമുക്ക് ചാരം അല്പം ചേർത്ത് കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് വളരാൻ അത് സഹായിക്കും. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പിടി ആട്ടിൻ കാഷ്ടവും അത്ര തന്നെ കുമ്മായവും ചേർത്ത് നൽകുന്നത് ചെടികൾ കരുത്തോടെ വളരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ചീരകൃഷിക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് നന. പ്രത്യേകിച്ചും വേനൽക്കാലത്തൊക്കെ ചീര നടുന്ന സമയത്ത് ആവശ്യത്തിന് വെള്ളം നൽകേണ്ടത് അത്യാവശ്യമാണ്. ചീരയ്ക്ക് ഒരു ശതമാനം യൂറിയ ലായനി ആഴ്ചയിൽ ഒരിക്കൽ നൽകുന്നത് നല്ല വിളവ് കിട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. ചീരവിത്ത് പാകുമ്പോൾ മുകളിലൊട്ടും മണ്ണ് ഇടേണ്ടതില്ല എന്നാണ് കർഷകർ പറയുന്ന അറിവ്. കാരണം ഒത്തിരി മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ കിളിർത്ത് വരാനായിട്ട് ബുദ്ധിമുട്ടാകും. ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ചീരകൃഷി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വലിയ രീതിയിലല്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ട് ചീര നടുമ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കുക. അതിൽ നമുക്ക് ഈസി ആയിട്ടുള്ളതും നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമായ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ചീരയുടെ വിപണന സാധ്യത മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ചീരകൃഷി വിജയകരമായി നടത്തുന്ന വ്യക്തികളിൽ നിന്ന് ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിലൂടെ തീർച്ചയായും കുറഞ്ഞ ചിലവിൽ നമ്മുടെ ചീരകൃഷി എങ്ങനെ ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, എങ്ങനെ അതിന് മാർക്കറ്റ് കണ്ടെത്താൻ സാധിക്കും എന്നീ കാര്യങ്ങളൊക്കെ അറിയാനും കഴിയും. വീട്ടിലെ ആവശ്യത്തിന് ചീര നടുന്നവർക്ക് പോലും ചെറിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ ഇതുകൊണ്ട് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നിയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചീരകൃഷിയെക്കുറിച്ചുള്ള അറിവുകൾ, അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.